സാറേ, ഈ മൻ കി ബാത്തിൻ്റെ നൂറ്റി പതിനൊന്നാമത്തെ എപ്പിസോഡിൽ അട്ടപ്പാടിയിലെ കാർത്തുമ്പി കുടകളെക്കുറിച്ച് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ ആ നാടിൻ്റെ സംസ്കാരവും പാരമ്പര്യവും കൂടെ അടയാളപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനമെന്നാണ് കേൾക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഈ കാർത്തുമ്പി കുടകൾ പണിത് തുടങ്ങിയത് രണ്ടായിരത്തി പതിനാലിലാണ്. ഇതുവരെ മൂന്ന് ലക്ഷത്തോളം കുടകൾ ഉണ്ടാക്കി എന്നാണ് കണക്ക്.
ഉം.
കാരണം അട്ടപ്പാടി ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്നത് ശൈശവ മരണങ്ങളുടെ പേരിലാണ്, പോഷകാഹാരക്കുറവ് മൂലം.
ആ.
അങ്ങനെയാണ് ദേശീയ ശ്രദ്ധയിലത് വന്നത്.
ഉം.
അപ്പോൾ അവിടെ ആദിവാസികളുടെ കാര്യമൊന്നും ആളുകൾ കാര്യമായിട്ട് നോക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടായ സമയത്ത് തമ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഈ സാംസ്കാരിക ഗ്രൂപ്പ് അവിടെ തുടങ്ങിയതാണ് ഈ ഇവരെ കൊണ്ട് കുട പണിയിപ്പിക്കാം എന്നുള്ളത്.
ഉം. ആ ആ
അഞ്ഞൂറ് പേർക്ക്, അഞ്ഞൂറ് സ്ത്രീകൾക്ക് അവിടെ കുട പണിയാനായിട്ട് അറിയാം, പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ. ഉം.
അമ്പത് സ്ത്രീകൾക്കാണ് ഈ പരിശീലനം കൊടുത്തത്.
ഉം.
അതിൽ പത്ത് പേർക്ക് അട്ടപ്പാടിക്ക് പുറത്ത് തന്നെ കൊണ്ടുപോയി എങ്ങനെയാണ് കുടയുണ്ടാക്കുക എന്നൊക്കെയുള്ള ഒക്കെ പഠിപ്പിച്ചു.
ഉം. ഉം.
ആദ്യത്തെ മൂന്ന് കൊല്ലം ഇതിന് ഫിനാൻസൊക്കെ കിട്ടാൻ പ്രയാസമുള്ളതുകൊണ്ട് ഈ തമ്പിൻ്റെ രാജേന്ദ്ര പ്രസാദ് അദ്ദേഹമാണ് ഇതിൻ്റെ ആശയം ഉണ്ടായത്.
ഉം. ആ.
അപ്പോൾ രാജേന്ദ്ര പ്രസാദ് ദുബായിൽ പോയി ദുബായിൽ പോയി പര്യടനമൊക്കെ നടത്തി അവിടുത്തെ പീസ് കളക്റ്റീവ് എന്ന് പറഞ്ഞ സംഘടന സാമ്പത്തിക സഹായം കൊടുത്തു, പത്ത് ലക്ഷം രൂപ.
ഉം. ഉം.
ആ പത്ത് ലക്ഷം രൂപ ഇപ്പോൾ തിരിച്ചടിച്ച് തിരിച്ചടച്ച് കഴിഞ്ഞു കേട്ടോ.
അവർ ഈ കുട നിർമ്മിച്ച് അതിൻ്റെ ലാഭം കൊണ്ടല്ലേ?
കുട നിർമ്മിച്ച ലാഭം കൊണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞു.
ഉം.
രണ്ടായിരത്തി പതിനേഴ് പതിനേഴില് സംസ്ഥാന ഗോത്ര വികസന വകുപ്പ് പതിനേഴ് പതിനേഴ് ലക്ഷം രൂപയുടെ റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചു.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ഇപ്പം നിന്ന് പോകുന്നത്.
ഉം.
ഏ
ഉം.
രണ്ടായിരത്തി പതിനാലില് ആയിരം കുട ഉണ്ടാക്കി. സീസണലാണല്ലോ ഇത്, ഫെബ്രുവരി മുതൽ ജൂൺ വരെ ഒക്കെ ഉള്ളതാണ്.
ആ, അതെ അതെ അതെ. ഉം.
അല്ലാത്ത സമയത്ത് അവർ വേറെ ജോലികളുമൊക്കെ ചെയ്യും.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ കൊല്ലം പതിനേഴായിരം കുട ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ അമ്പത് സ്ത്രീകൾ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇപ്പം മുന്നൂറ്റി അറുപത് സ്ത്രീകൾ ഈ കുട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് അവിടെ.
ഉം. ഉം. ഉം.
ഈ Mahatma Gandhi national rural employment scheme അതിപ്പോൾ അവരെ പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഏ
ഉം.
ഇവർക്ക് ആദ്യം മുപ്പത് രൂപ കൊടുക്കും. ഏ ഇത് തുടങ്ങുന്നതിന് മുമ്പേ, ഓരോ വർഷം കുട നിർമ്മാണത്തിന് മുമ്പ്, ഉണ്ടാക്കുന്നതിന് മുമ്പ് ചെറിയ തുകയാണത്, നാമമാത്രമായ തുക ആണ്.
ആ ആ. ഉം. ഉം.
സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഇവർക്ക് സഹായം കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ.
അത് ശ്രദ്ധിക്കേണ്ടതാണ്.
ആ ആ.
രണ്ടാ കഴിഞ്ഞ കൊല്ലം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ പരിപാടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അഞ്ച് പൈസ പോലും കൊടുത്തിട്ടില്ല.
ഉം. ആ.
ഈ ആദിവാസികൾക്ക് വേണ്ടി ധാരാളം പണം നീക്കി വയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാചകമൊക്കെ അടിച്ചിട്ടാണ്.
ചില എന്ന ഉം, ഉം, ഉം.
ഇപ്പം ഇനിയിപ്പോൾ പ്രധാനമന്ത്രി ഇത് പറഞ്ഞത് കൊണ്ട് കൂടി അത് കൊടുക്കുമോ എന്നറിയില്ല.
ഉം.
എന്തായാലും ഈ പരിപാടി കാണുന്നവരെല്ലാം അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്.
ആ സമ്മർദ്ദം. ഉം, ഉം.
അതൊക്കെ ദി ധൂർത്ത് അനാമത്ത്. ഇപ്പം തന്നെ കലാമണ്ഡലത്തിൽ വന്ന ഒരാൾ മൂന്ന് ലക്ഷം രൂപ ചോദിച്ചിട്ട് രണ്ടര ലക്ഷം രൂപയോ ഏ ആ രണ്ട് ലക്ഷം കൊടുക്കാനൊക്കെ ഇത്തരം ധൂർത്തുകളുള്ളപ്പോഴോ അവർക്ക് കുടിശ്ശിക കൊടുക്കുന്നതിൻ്റെ പകുതി പോലും വരില്ല ഈ തുക.
ഉം. അങ്ങണ്ട് ആ പ്രതിമാസം ഓണറേറിയം. ആ ആ
അപ്പോൾ ഇത് വിറ്റഴിക്കുന്നത് സ്കൂളുകളിൽ, ഹോസ്റ്റലുകളിൽ, ഇൻഫോ പാർക്കിൽ, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ്.
ഉം. ഉം. ഉം.
അത് കോവിഡ് കാലത്ത് ഓർഡറൊക്കെ സ്വാഭാവികമായിട്ടും പോയി.
ആ ആ ആ
എഴുപതിനായിരം കുടവരെ നിർമ്മിച്ച വർഷമുണ്ട് രണ്ടായിരത്തി പതിനാല് കഴിഞ്ഞിട്ട്.
ഉം. ഉം.
ഈ സാമഗ്രികൾ കൊടുക്കുന്നതൊക്കെ ഈ തമ്പ് എന്ന് പറഞ്ഞ സംഘടനയാണ് കൊടുക്കുന്നത്.
സംഘടന.
ഒരു ദിവസം ഇരുപത് കുട വരെ ഉണ്ടാക്കാൻ പറ്റും, വീട്ടിലിരുന്നും ചെയ്യാം ഈ സ്ത്രീകൾക്ക്.
ഉം. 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 ഉം.
ഊരിൽ ഈ അഞ്ഞൂറ് പേർക്ക് ഇതുവരെ പരിശീലനം കൊടുത്തിട്ടുണ്ട്.
ഉം.
അത്രയും പേർക്ക് പക്ഷെ പണി കൊടുക്കാനായിട്ടില്ല.
ആ ആ
ഏ ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ വർഷം രണ്ടായിരം കുട ഉണ്ടാക്കുന്നുണ്ട് ഈ ഈ സമയത്ത്.
ഉം. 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 ഉം.
ഈ കോവിഡ് കാലത്ത് ഓർഡറൊക്കെ വല്ലാതെ നിലച്ചിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ സംരംഭം മാത്രമാണ് കേരളത്തെ സംബന്ധിച്ച്.
അതെ അതെ.
കേരളം ഈ മൺസൂണിന് വൽ വളരെ അറിയപ്പെടുന്ന സ്ഥലമാണ്.
ആ
ചേസിങ് the monsoon എന്നൊക്കെ പറഞ്ഞ് തന്നെ അലക്സാണ്ടർ ഫ്രൈറ്ററിൻ്റെ ഒരു പുസ്തകമുണ്ട്.
ആ
ഈ മൺസൂൺ ഇവിടെ തുടങ്ങി അവസാനിക്കുന്ന ഇതുവരെയുള്ള യാത്ര ചെയ്തിട്ട് എഴുതിയ പുസ്തകമാണ്.
ആ
അതൊരു കാലത്ത് വളരെ പ്രശസ്തമായിരുന്നു.
ആ
നമ്മുടെ മോ മോസിൻ റാം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത്.
ആ ചിറാപ്പുഞ്ചി.
പണ്ട് വേറെ ഏതാണ്ടൊരു സ്ഥലം ചിറാപുഞ്ചി എന്ന് പറഞ്ഞിരുന്നു. മോസിൻ റാം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂടുതൽ മഴ കിട്ടുന്നത്. അവിടം വരെ, കേരളത്തിൽ നിന്ന് അവിടം വരെയുള്ള ഈ മഴ യാത്രയുടെ കഥയാണ്.
യാത്ര അല്ലേ?
നല്ല പുസ്തകമാണത്. അപ്പോൾ കേരളത്തിലെ ഈ കുട വിപണി എഴുന്നൂറ് കോടി രൂപയുടേതാണ്.
ഉം. മൊത്തം വിപണി എന്ന് പറയുന്നത്.
ആ അത് ഈ കോവിഡിന് മുമ്പത്തെ കണക്കാണ് ഞാൻ ഈ പറയുന്നത്.
ഉം, ഉം.
എഴുന്നൂറ് കോടി രൂപ. അത് ഈ കോവിഡ് കാലത്ത് മൊത്തത്തിൽ വിപണിയെ ബാധിച്ചിരുന്നു. ചില ആളുകൾ ചെറിയ കുട ആളുകൾക്ക് മുപ്പത് ലക്ഷം രൂപ ഒക്കെ വരുമാനം ആ കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം, ഉം.
നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് മില്യൺ ഡിമാൻഡ്, ഇത്തരം കൊട ഏ
ഉം. ഉം. ഉം.
ഡിമാൻഡ് പന്ത്രണ്ട് പതിനഞ്ച് കോടി കുടകളുടെ ഡിമാൻഡ് ഓരോ വർഷവും ഉണ്ട്.
ഉം. ഉം.
ഇത് ഇത് പക്ഷേ ഇത് കുടകൾ കുറേ ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. ഏ ഏഴ് എട്ട് മില്യൺ എൺപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു കോടിയായിട്ട് എടുക്കാം.
ഉം. ഉം. ആ
അത്രയും കുടകൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇറക്കുമതി ചൈനയിൽ നിന്നാണത്.
ആ ആ
അപ്പോൾ പൊതുവേ ഈ കുട വിപണിയും ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു സംരംഭവും സംഭാവനയുമാണ് ഈ അട്ടപ്പാടിയിൽ നിന്നുള്ളത്.
ഉം.
പക്ഷെ ഇങ്ങനെ ഒരു സംഗതി പ്രധാനമന്ത്രി പറഞ്ഞതുകൊണ്ട് അവിടെ തന്നെ ഈ പറഞ്ഞ പോലെ അഞ്ഞൂറ്ററുപത് പേർക്ക് ഈ കാര്യങ്ങൾ അറിയാം.
ആ ഉം.
പക്ഷെ അമ്പത് പേരെ ജോലി ജോലി ചെയ്യുന്നുള്ളൂ കുട നിർമ്മാണത്തിൽ.
ഉം. ആ
അവരെ ഈ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവന്നു.
ആ
ഈ കുട നിർമ്മാണ കമ്പനികളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ അഞ്ഞൂറ്ററുപത് പേർക്ക്
ആ ജോലിയിട്ട് ഇപ്പം ഈ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഒരു ബഹുരാഷ്ട്ര കമ്പനികളിലേക്ക് വരെ എത്തുന്ന രീതിയിലായില്ലേ ഈ ഇന്നലത്തെ ഒറ്റ ഒരു പരാമർശം കൊണ്ട്? കാരണം
ബഹുരാഷ്ട്ര കമ്പനിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമാണ്. കാരണം ആദിവാസികൾ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അകറ്റുന്നതാണല്ലോ ഈ മുഖ്യധാരയുടെ ഒരു സ്വഭാവം.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അഞ്ഞൂറ്ററുപത് പേര് ഇത് പഠിച്ചിരിക്കുകയും എന്നാൽ അമ്പത് പേര് മാത്രം ജോലി ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ മഴക്കാലത്ത് നമുക്ക് പറയാനുള്ള.
ഉം. അപ്പോൾ അത് ഓർഡർ കൃത്യമായിട്ട് ആ
അവർക്ക് അവർക്ക് ഈ സ്ഥിരമായി പണി കൊടുക്കാനുള്ള ഒരു സംവിധാനം.
ആ അങ്ങനെ ഏർപ്പെടുത്തണം അല്ലേ? ഇതിപ്പോൾ ഒരു സീസണിലേക്ക് മാത്രമായിരിക്കും ഇവർ ഈ നിർമ്മിക്കുന്നത്. മഴ വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് കുറേ പേർക്കൊരു പണി കൊടുക്കുക എന്നുള്ള രീതിയിൽ.
കഴിഞ്ഞ ദിവസം തന്നെ ഒരു ചിത്രം വന്നില്ലേ, അവിടെ ഒരു കുട്ടി മറ്റേ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്ന ആ വയനാട്ടിലെ.
ആ അത് പക്ഷേ വയനാട്ടിലാണ്. അത് വയനാട്ടിൽ, ഇത് പാലക്കാടോ?
അതെ, ഇതിനേക്കാൾ കഷ്ടമാണല്ലോ അട്ടപ്പാടിയിലെ കഥ.
അതെ അതെ.
വിദ്യാഭ്യാസത്തിന് പോലും ഈ അസുഖമായിട്ട് ആളുകൾ കഴിയുന്നത്, കുട്ടികളുടെ മരണം, അങ്ങനെയൊക്കെ ഇരുന്നൊരു സ്ഥലം.
ആ അതെ. അല്ല, ഈ അട്ടപ്പാടി തന്നെ അഹാഡ്സ് ഒക്കെ ഒരുപാട് പ്രോജക്റ്റ് കൊണ്ടുവരുന്നതിനെക്കാട്ടിയും വളരെ വ്യത്യസ്തമായിട്ടല്ലേ ഇവർ ഈ കാർത്തുമ്പി എന്ന് പറഞ്ഞൊരു കുട കൊണ്ടുവന്നേ. അത് വളരെ പെട്ടെന്ന്.
അട്ടപ്പാടിയിൽ തന്നെ നമ്മൾ നേരത്തെ ആ മധുവിൻ്റെ കഥയൊക്കെ കണ്ടിട്ടുള്ളതല്ലേ,
ആ അതെ അതെ അതെ. അപ്പോൾ അവരത്രയും ദുരിതത്തിൽ കഴിയുന്ന ഒരാൾക്ക് ഇപ്പം ഈ വിദേശത്തുള്ള ഒരു ഫണ്ട് അല്ലേ, വിദേശത്തുള്ള ഒരാളുടെ സഹായം കൊണ്ടാണ് ഇവർ ഈ സംരംഭം തുടങ്ങി അല്ലേ?
ഒരു സംഘടനയുടെ, ഒരു എൻ ജി ഒയുടെ തുടങ്ങിയത്.
ആ തുടങ്ങിയത്.
ഇവിടുന്ന് ആരും സഹായമൊന്നും കൊടുത്തില്ല ആ സംഘടനയ്ക്ക്.
ആ ആ ഹാ അപ്പോൾ അവരെ ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കുമല്ലോ ലക്ഷ്യം. അപ്പോൾ ഈ ആരായിരിക്കും ഇനി ഒന്ന് ഏറ്റെടുക്കേണ്ടത്? ഇനി സർക്കാർ ഇപ്പം
ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന കണക്കൊക്കെ നോക്കിയാൽ കഷ്ടമാണ്.
ഉം,
ഈ ആദിവാസികൾക്ക് വേണ്ടി മുടക്കുന്ന പണം, അവരുടെ അവർക്ക് കൊടുത്തതായി പറയുന്ന ഭൂമി, ആ ഭൂമിയൊന്നും വയനാട്ടിലൊന്നും അവരുടെ കയ്യിലൊന്നും അല്ല എന്നൊക്കെ ഉള്ളത്.
ഉം, ഉം. ആ, ഈ അട്ടപ്പാടിയിലുണ്ടല്ലോ അതുപോലെ പ്രശ്നമല്ല. ഈ ഭൂമി അവർ വേറെ ആർക്ക് കൊടുക്കുന്നു, എന്നിട്ട് അതിന് പൈസ മേടി.
അതെ അതെ, വിൽക്ക വിൽക്കാൻ പാടില്ല എന്നാണ് ആദിവാസി മറ്റേ നിയമത്തിലൊക്കെ ഉള്ളത്.
ആ വിൽ ആ
അത് ഒരിക്കൽ നിയമസഭയിൽ ഈ ബില്ലൊക്കെ അവതരിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ ഒരിക്കൽ കെ ആർ ഗൗരിയമ്മ മാത്രമാണ് അവർക്ക് വേണ്ടി സംസാരിച്ചതുമൊക്കെ.
ആ ആ ആ ആ ആ ആ
കാരണം വൻതോക്കുകളായ ആളുകൾ ചില മാധ്യമപ്രവർത്തകരെ പോലെ എനിക്കറിയാം, ഉള്ള ഭൂമി ഇങ്ങനെ കൂട്ടാൻ വേണ്ടി ചുളുവിലയ്ക്ക് വയനാട്ടിലൊക്കെ വാങ്ങിച്ച് കൂട്ടിയ ആളുകളൊക്കെ എനിക്കറിയാം.
ആ വാങ്ങിച്ചു കൂട്ട്. ആ ആ ആ അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ കാർത്തുമ്പി എന്ന് പറയുന്ന ഒരു കുട നിർമ്മാണ യൂണിറ്റിൻ്റെ ഒരു കാര്യം പ്രധാനമന്ത്രി തൻ്റെ മൻ കി ബാത്തിലൂടെ പറയുക എന്ന് പറയുമ്പോഴേ അത് ഒന്നുമില്ല കേരളത്തിലെങ്കിലും ശ്രദ്ധ ആകർഷിക്കില്ലേ?
അങ്ങനെ ശ്രദ്ധിച്ചത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സർക്കാർ കഴിഞ്ഞ കൊല്ലം കൊടുത്ത ആ പണം ഉണ്ടല്ലോ, ഇരുപത്തേഴ് ലക്ഷം അല്ല കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്ത പൈസ കഴിഞ്ഞ കൊല്ലം ഇരുപത്തേഴ് ലക്ഷം രൂപ, അതെങ്കിലും കൊടുക്കാനായിട്ട് നമ്മുടെ ചർച്ച സഹായിക്കുമെന്നാണ് ഞാൻ നോക്കുന്നത്.
അപ്പോൾ വാഗ്ദാനം നൽകിയത്. ആ ഉം. ഉം. ആ
ഏ കാരണം അത് മല്ലിക സാരാഭായിക്ക് കൊടുക്കുന്ന അത്രയും പൈസ വരുന്നില്ല.
ആ ആ അത് അവർ വരും പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് ഈ പൈസ ചോദിച്ച് മേടിച്ചത്.
ആ തട്ടിപ്പ് ഇന്ത്യയിൽ പല സ്ഥലത്തും നടത്തുന്നുണ്ട് കേട്ടോ.
ആ
ഒരു സർക്കാരിനൊരാളെ ഇഷ്ടമാണ് എന്ന് വെച്ചാൽ ആദ്യം ഈ അവിടെ അവിടെ ഈ നിയമനം നടക്കുമ്പോൾ ഇത് ഈ ഒരു തട്ടിപ്പ് പരിപാടിയാണെങ്കിൽ, ഇത് ആപ്പ് നടത്തിയത് ഞാൻ വേറൊരു കഥ വായിച്ചതുകൊണ്ട് പറയുക, അവിടെ ഒരു സാധനം ഉണ്ടാക്കിയത് ഇവർക്ക് ഓണറേറിയം എന്ന് പറഞ്ഞ് ഒരു രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാണ് ഈ പരിപാടി തുടങ്ങുന്നത്.
ആ ഉം. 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 ആ ആ
ഏ അത് കഴിഞ്ഞിട്ടാണ് വലിയ തട്ടിപ്പിലേക്ക് നീങ്ങുന്നത്.
ആ
പിന്നെ അത് മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് മന്ത്രിസഭാ യോഗത്തിൽ വേറെ തീരുമാനം എടുക്കും.
ആ അവർ ആദ്യ യാത്രാ ബത്ത എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അല്ലേ?
അത് ആദ്യം ഇവരെ ഒരു സ്ഥലത്ത് കുടിയിരുത്തുകയാണ്, കാശൊന്നും ചിലവാവില്ല എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ഉം, ഉം.
അത് സൂത്രപ്പണിയാണ്. അപ്പോൾ ഫിനാൻസ് ധനവകുപ്പ് ഒബ്ജക്റ്റ് ചെയ്യില്ല ആദ്യം.
ആ ആ ആ അത് അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു തുടങ്ങുന്നല്ലേ?
ആ പിന്നെ അതൊരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്. അതാ അങ്ങനെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനമായിരുന്നു ഇതും. അതല്ല നമ്മുടെ വിഷയം.
അതെ.
പക്ഷെ കഴിഞ്ഞ കൊല്ലം ഇരുപത്തേഴ് ലക്ഷം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല ഇതുവരെ?
ഉം, ഉം,
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ നീങ്ങുന്ന ഈ പരിപാടി, തമ്പ് നടത്തുന്ന ഈ കാർത്തുമ്പി പരിപാടി കുറച്ചുകൂടി നന്നായിട്ട് നടത്താൻ പറ്റും.
ഉം, ഉം, ഉം. അപ്പോൾ ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തിലൂടെ ഇത് അത്യാവശ്യം ശ്രദ്ധ ആകർഷിച്ചല്ലോ. അപ്പോൾ മാധ്യമങ്ങളിലും വലിയ വാർത്തയാണ്. അപ്പോൾ ഇവർക്ക് കൂടുതൽ ഓർഡറുകൾ കിട്ടാനൊരു സാധ്യതയില്ലേ? അപ്പം ഇവർക്ക് കൂടുതലായി ഇതിൻ്റെ നിർമ്മാണം നടത്താനും അതിനനുസരിച്ചുള്ളൊരു ലാഭം കിട്ടാനൊക്കെ.
അങ്ങനെയും ഉള്ള സാധ്യതയ്ക്കും സർക്കാർ സഹായിക്കുന്നത് നല്ലതാണ്. കാരണം സ്കൂളുകളുണ്ടല്ലോ, സ്കൂളുകളിലൊക്കെ ഇങ്ങനൊരു സംഗതിയുണ്ട്, നമ്മളവരെ സഹായിക്കേണ്ടതാണ്, നമ്മളവിടെ നിന്നാണ് വാങ്ങേണ്ടത് എന്ന് പറഞ്ഞിട്ട് സർക്കാർ സ്കൂളുകളുണ്ടല്ലോ.
ഉം. ആ ആ ആ
ഇപ്പോൾ ഇവർക്ക് ഓർഡർ കൊടുക്കുന്നത് ഈ ഇൻഫോ പാർക്കൊക്കെയാണെന്ന് വായിച്ച ആ I T മേഖലയിലൊക്കെയാണ് ഈ കാക്കനാടൊക്കെ വന്നിട്ടാണ് ഈ രാജേന്ദ്ര പ്രസാദ് ഓർഡറൊക്കെ പോകുന്നത്.
ആ I T മേഖലയിൽ നിന്നൊക്കെ വരുന്നുണ്ടല്ലേ? ആ ആ, അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരതിനോട് യോജിക്കുമല്ലോ അല്ലേ?
ആ
ഇങ്ങനെ ഒരു സംരംഭം ഉണ്ട്, നിങ്ങൾ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞാലേ.
അതെ, സർക്കാർ സ്കൂളിൽ പഠിക്കുന്നവർ, അതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ളവരൊക്കെ ഇവിടുന്ന് ഓർഡർ കൊടുത്ത് അവരെ ഒന്ന് സഹായിക്കുക.
ആ ആ
അപ്പോൾ ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള പരിപാടിക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നൊന്നും അങ്ങനെ നടക്കില്ല എങ്കിൽ പോലും ചെറിയ സംഭാവനയൊക്കെ സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വാങ്ങിക്കൂ എന്ന് പറയുമ്പോൾ ആളുകളൊക്കെ വാങ്ങിക്കുകയും ചെയ്യും.
ആ ആ ആ
കാരണം മറ്റുള്ളതിനേക്കാൾ വില കുറവുമൊക്കെ ആയിരിക്കും. ഈ ചൈനയിൽ നിന്ന് ആവശ്യമില്ലാതെ ഇത് ഇറക്കുമതി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല.
കാരണം കുട നിർമ്മാണത്തിലെ ഏറ്റവും പ്രസിദ്ധി ഉള്ളൊരു സ്ഥലമാണ് കേരളം.
അതെ അതെ. അപ്പോൾ വലിയ കമ്പനികളുടെയൊക്കെ കൂട്ടി ഇവരുടെ കുട നിർമ്മാണവും കൂടുതൽ മെച്ചപ്പെടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? അവർക്ക് ആശംസയൊക്കെ നേർന്നുകൊണ്ട് ഇപ്പം സർക്കാർ കൊടുക്കാനുള്ള പൈസ കൂടെ കൊടുത്താൽ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരി തീരുമായിരിക്കും.
അതിലൊരു ശ്രദ്ധ വേണം.
ഉം.
ആദിവാസികളുടെ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. ഈ കാർത്തുമ്പി പോലെ അവിടെ അത്യാവശ്യം പച്ച പിടിച്ചു വരുന്ന പത്ത് ലക്ഷം രൂപ തിരിച്ചടച്ചല്ലോ, അപ്പോൾ അത് അത്യാവശ്യം ലാഭത്തിലാണ് നടക്കുന്നതെന്നുള്ളത് വ്യക്തമാണ്.
അതെ അതെ.
അപ്പോൾ അവരുടെ കാര്യത്തിലൊരു ശ്രദ്ധ കണ്ണ് സമൂഹത്തിനുണ്ടാകണം. അതാണ് നമ്മൾ ചർച്ചയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത്.